പഴയകാലം മുതലേ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ചെയ്യും. പഴയകാലം മുതലേ ഉണ്ട്, അതിനൊന്നും തെറ്റില്ല. പുതിയ പുതിയ നിലപാടുകൾ ഉണ്ടാക്കരുത്, പഴയ നിലപാടിൽ മുന്നോട്ട് പോകണം. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ പുതിയ കുറച്ച് നിലപാടുകൾ ഉണ്ടാകരുത്, പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിയത്. ഇപ്പൊ പുതിയ കുറച്ച് വർത്തമാനങ്ങളെല്ലാവരും ഒരു ഓണത്തിന് വേണ്ടി ആ അയൽ വീട്ടുകാർ അശോകന്റെ വീട് അല്ലെങ്കിൽ മറ്റു ഒരു ചന്ദ്രന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി അവര് നമുക്ക് കൊടുത്തയച്ചു. എന്താ സ്വീകരിക്കണേന്ന്? സ്വീകരിക്കണ്ടേ, കഴിക്കണ്ടേ? ചോറ് ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തയച്ചു, അവരും കഴിക്കും. എൻ്റെ വാപ്പാക്ക് എല്ലാ ഓണത്തിനും എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി, ഒന്നിരിക്കൽ പായസം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വാപ്പ എന്നോട് സ്നേഹമുള്ള ലോകിയുള്ള ആളുകളൊക്കെ കൊടുത്തയക്കും. പെരുന്നാളാവുമ്പോൾ വാപ്പനെ അവരങ്ങോട്ട് വിളിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഭക്ഷണം അവർക്കും ഉണ്ടാക്കി കൊടുക്കും. നോമ്പുറക്കലിന് ഒരു നോമ്പുറക്കൽ ഹിന്ദുക്കളില്ലാത്തൊരു നോമ്പുറക്കൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. മുഹറം പത്തില്ല. ഇപ്പൊ നിങ്ങളിപ്പം മുഹറം പത്തിന് എൻ്റെ പേരിൽ വന്നിരുന്നു, അവിടെ ഹിന്ദുക്കളുണ്ട്, ആ ഭക്ഷണം കഴിക്കാൻ ഹിന്ദുക്കളുണ്ട്. ഇന്നിപ്പോ ഈ കഴിഞ്ഞ മുഹറം പത്തിന് എൻ്റെ പേരയിൽ മുഹറം പത്തിന് ഭക്ഷണം കഴിക്കാൻ വന്നവരല്ലേ നിങ്ങള്? അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, നമ്മളെ അയൽവാസികളാണ്, നമ്മൾ സമൂഹമായി ജീവിക്കുന്ന ആളുകളല്ലേ. എന്താ ഈ പറഞ്ഞു കൂട്ടുന്നതൊക്കെ? എന്താണ് ഇപ്പൊ വിചാരിച്ചത്? മനുഷ്യ ആയിരക്കണക്കായ കൊല്ലങ്ങളായി നടന്നു വരുന്ന സൗഹൃദങ്ങളെ തകർക്കാൻ പാടില്ല. ഗൗരവമായി മനസ്സിലാക്കണം. അതിലൊക്കെ പുതിയ പുതിയ രീതികൾ കൊണ്ടുവരരുത്. ആ പുതിയ രീതികൾ ആപത്തിലേക്കാണ്. പഴയതൊക്കെ തന്നെ മുന്നോട്ട് പോയാൽ മതി, ഇതൊന്നും യാതൊരു പ്രശ്നമല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കും, അങ്ങോട്ടും സഹകരിക്കും, ഇങ്ങോട്ടും സഹകരിക്കും. മാലടാൻ വേണ്ടി പോകാൻ പുറപ്പെട്ടപ്പോൾ ചന്ദ്രൻ പറഞ്ഞു കറുത്ത തുണി വാങ്ങണം, പൈസ ഇല്ല. അയ്യോ നോക്കിടൂ. അപ്പൊ ആചാര്യ പൈസ കൊടുത്തു കൊടുത്തു. എന്തിന് പറയടോ? ശബരിമലക്ക് പോകുന്ന മാലയിടുന്ന ചന്ദ്രന് കറുത്ത തുണി വാങ്ങാൻ പൈസ ഇല്ല. അപ്പൊ ആചാര്യ പൈസ എടുത്തു കൊടുത്തു. എന്തിന്? മാല വാങ്ങിക്കടോ. ഇതിവിടെ കഴിഞ്ഞിട്ടില്ലേ? എൻ്റെ അളവിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അളവിലുണ്ട്, എൻ്റെ അളവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മൂല്യന്മാർ കൊടുത്തിട്ടില്ലേ? കാളിയന്മാർ കൊടുത്തിട്ടില്ലേ? ഇവരൊക്കെ തള്ളിക്കളയാണോ? പുതിയ രീതികൾ കൊണ്ടുവരരുത്, അത് നല്ലോണം മനസ്സിലാക്കണം. ന്യായങ്ങളുടെ ഓട്ടകൾ തുളക്കരുത്, അങ്ങനെ പോയാൽ മതി. ന്യായങ്ങളുടെ ഓട്ട തുളക്കരുത്. കളിയാവട്ടമുക്ക അമ്പലമാണ് കേരളത്തിലെ പ്രഗത്ഭമായ മലബാറിലെ വലിയ ക്ഷേത്രം. ഉത്സവം നടക്കൽ ഡേറ്റ് നിശ്ചയിച്ചു കൊടുക്കും. ആരും? മമർ തങ്ങൾ പാപ്പ. പള്ളി ഉദ്ഘാടനത്തിന്റെ ഡേറ്റും മാസോർപ്പിക്കലും പെരുന്നാളും നോൽമ്പൊക്കെ നിശ്ചയിക്കും. ആര്? മമ്പറത്ത് തങ്ങൾ പാപ്പ. കളിയാട്ടുമുക്ക അമ്പലത്തിലെ ക്ഷേത്രത്തിലെ ഉത്സവം നിശ്ചയിക്കും. അതും ആര്? മമ്പറത്ത് തങ്ങൾ പാപ്പ. മമ്പറത്ത് തങ്ങൾ പാപ്പാനെ തള്ളണവർക്ക് ഇതൊക്കെ പറയാം, നമ്മളിവിടെ അംഗീകരിക്കണവരല്ലേ. നിയമങ്ങളെ ശരി, ആ നിയമങ്ങളെ പഠിച്ച് മനസ്സിലാക്കണം. ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കല്ലേ. നമ്മളെ വീടുകളിലൊക്കെ പഴയ കാലത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ സാധാരണ ഹിന്ദു സ്ത്രീകൾ ഉണ്ടാവാറില്ലേ? പുതിയ പുതിയ രീതികൾ ഉണ്ടാകരുത്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഏകോദര സഹോദരങ്ങളായി ആയിരക്കണക്കായ കൊല്ലങ്ങളായി ജീവിച്ചു വന്നിട്ടുണ്ട്. അന്ന് അവർ കാണിച്ച നിയമം ഇപ്പൊ നമ്മളെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീടുകളിൽ സഹകരിക്കും. ഇനി ചോദ്യം ഉണ്ടോ? ഓണഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ? അതെന്താ ചോദ്യം? മനുഷ്യന് ആർക്കാ പള്ളി പൈസ ഓൽക്കൊക്കെ കൊടുക്കണം എന്നല്ല, എന്താ പള്ളി പൈസക്കൊക്കെ കൊടുക്കണം. എനിക്ക് കോഴിയറുത്ത് തിന്നതിന് തരുന്നതിനേക്കാൾ ചിലപ്പോ കൂലി കിട്ടൽ ആർക്കായിരിക്കും? പറയടും, എന്തിനാണ് മടിക്കണത്? രാമന്റെ മാന കൊടുക്കലായിരിക്കും. ആ സാധുവായ കുട്ടിയുടെ വീട്ടിൽ അങ്ങനത്തെ ഒരു ഭക്ഷണം ഉണ്ടല്ലോ, അത് അള്ളാന്റെ സൃഷ്ടിയല്ലേ. മോലിയർക്ക് ഇവിടുന്ന് അവിടുന്ന് അതല്ലേ പണി. മോലിയരായി എനിക്ക് തിന്നതിനേക്കാൾ രാമന്റെ മാന കൊടുക്കലാണ് കൂലി ഉണ്ടാവുക. ആ കുട്ടിക്കത് ആഗ്രഹമല്ലേ? കാര്യങ്ങൾ മനസ്സിലാക്കാതെ നടക്കരുത്, പുതിയ പുതിയ രീതികളെ ഉണ്ടാക്കരുത്. പഴയ കാലത്ത് ഇവിടെ എങ്ങനെയാണ് സൗഹൃദം, അതൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു ഇനി നമുക്ക് തൗഫീക്ക് തരട്ടെ. അതാണ് പഴയ കാലത്തെ ഭാരതം, അതാണ് പഴയ കാലത്തെ ഇന്ത്യ. അത് നമ്മൾ മനസ്സിലാക്കണം. ജുമാക്കെ സാമൂതിരിക്കെ ജുമാ കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളിയിൽ ദ്വാരക്കുക. ആർക്ക്? സാമൂതിരിക്ക് ദീർഘായുസ് ഉണ്ടാകാൻ. ഇന്നാണെങ്കിൽ നിങ്ങൾ അയാളെ പഠിച്ച് പുറത്താക്കൂലേ ഇസ്ലാമാത്തുനിന്ന്? ആര്? കാളിയര്. ആർക്ക്? സാമൂതിരി രാജാവിനെ ദീർഘായുസ് ഉണ്ടാകാനും ആപത്ത് വരാതിരിക്കാനും ശത്രുക്കളെ പരാജയപ്പെടുത്താനുള്ള കെൽപ്പുണ്ടാകാനും സാമൂതിരി രാജാവിനെ ദ്വാരക്ക. എവിടുന്ന്? കുറ്റിച്ചിറപ്പള്ളിയെ മെമ്പറിന് മേലെന്ന് വെള്ളിയാഴ്ച ജുമാക്ക്. നിങ്ങളൊക്കെ ഉണ്ടാണിനെ മങ്ങ ഓലൊക്കെ മരിച്ച നന്നായി, ഞങ്ങൾ ഇപ്പൊ കഫറക്കും.